നീലേശ്വരം ചാത്തമത്ത് കോണത്ത് ശ്രീ ഭഗവതി വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. കലവറ നിറക്കൽ ഘോഷയാത്രയോടെയാണ് 11 നാളത്തെ ഉത്സവാഘോഷം ആരംഭിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ചാത്തമത്ത് ആലയിൽ പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെയും പൊടോത്തുരുത്തി കായക്കീൽ ഭഗവതി ക്ഷേത്രത്തിന്റെയും നേതൃത്വത്തിലാണ് ഭക്തജനങ്ങൾ കലവറ നിറച്ചത്. കലവറ വിഭവങ്ങളേന്തിയ സ്ത്രീജനങ്ങൾ ഇരു ക്ഷേത്രങ്ങളും വലം വെച്ച് ശ്രീ ഭഗവതി വേട്ടയ്ക്കുരുമകൻ ക്ഷേത്രത്തിലെത്തി സമർപ്പണം നടത്തി. 11 നാളത്തെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി 11 ദിവസവും അന്നദാനവുമുണ്ട്. ഇതിനാവശ്യമായ തേങ്ങ, ചേന, നേന്ത്രക്കായ, വെള്ളരി, കുമ്പളം, മത്തൻ തുടങ്ങിയ പച്ചക്കറി വിഭവങ്ങളും അരി, വാഴയില എന്നിവയുമാണ് ഘോഷയാത്രയായി വിശ്വാസികൾ ക്ഷേത്രത്തിലെത്തിച്ചത്. ആഘോഷ committee chairman K Venugopalan Nambiar, working ചെയർമാൻമാരായ CK Viswanathan Nambiar, K Satheesan Nambiar എന്നിവർ ചേർന്ന് കലവറ ഘോഷയാത്രയെ എതിരേറ്റു.
നീണ്ട 17 വർഷത്തിന് ശേഷമാണ് കോണത്ത് ചാത്തമത്ത് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഒരു പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലോത്സവം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ കൊടോത്തുരുത്തി കായ്ക്കൽ ഭഗവതി ക്ഷേത്രവും അതുപോലെ തന്നെ ചാത്തമത്ത് പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രക്കാരുടെ എല്ലാ സ്ഥാനികരുടെയും അതുപോലെ തന്നെ കമ്മിറ്റികളുടെയും അതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നാട്ടുകാരുടെയും ഒക്കെ സഹകരണത്തോടുകൂടി ഇങ്ങനെ ഒരു വമ്പിച്ച കലവറ നിറക്കൽ ഘോഷയാത്ര ഇവിടെ നടത്തിയിട്ടുള്ളത്. കാലത്തിനനുസരിച്ച് മാറണമെന്നൊരു ചിന്താഗതിയോടുകൂടി ഇന്ന് ഉത്സവങ്ങളൊക്കെ വളരെ സങ്കുചിതമായി നടത്തുന്നതിന് പകരം ഏത് ക്ഷേത്രത്തിൽ ഉത്സവമായാലും അത് നാട്ടുകാരുടെയൊക്കെ പൂർണ്ണ പങ്കാളിത്തത്തോടുകൂടി കൂട്ടായ്മയോടുകൂടി നടത്തിയാൽ മാത്രമേ അത് ഉത്സവമാവുന്നുള്ളൂ എന്ന ഒരു തിരിച്ചറിവ് കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
ചാത്തമത്ത് ആലയിൽ ശ്രീ പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്ര committee secretary K Pavithran, president CV Ramachandran, Podothuruthi Shri Kayakkal Bhagavathi ക്ഷേത്ര committee secretary K Satheesan, president P Ravi, KV Sudhakaran, VK Vineesh തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Cheruvathur.